കഴിഞ്ഞ ജൂലൈ 5-ാം തീയതി പരിസ്ഥിതി ദിനം സംസ്ഥാനത്തെ കൃഷി വകുപ്പിൻ്റെ പരിപാടി ഗവർണറുടെ രാജ്ഭവനിൽ വെച്ചായിരുന്നു. പക്ഷേ ആ പരിപാടി രാജ്ഭവനിൽ വെച്ച് നടന്നില്ല. പകരം ദർബാർ ഹാളിൽ വെച്ചായിരുന്നു, സെക്രട്ടേറിയറ്റ് വെച്ചായിരുന്നു. കാരണം എന്താണെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. അന്ന് തന്നെ വിവാദമായ സംഭവമാണത്. ഭാരതാംബയുടെ RSSൻ്റെ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിച്ചു വേണം പരിപാടി ആരംഭിക്കേണ്ടതെന്ന രാജ്ഭവന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ സംസ്ഥാനത്തെ കൃഷിമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവർ ആ പരിപാടി അവിടുന്ന് തന്നെ മാറ്റി രാജ്ഭവനിലെ പരിപാടി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അന്ന് തൊട്ട് നമ്മുടെ സംസ്ഥാനത്ത് വലിയ ചർച്ചാ വിഷയമാണ്. ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാരും ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളും വ്യക്തമായിട്ട് അവരുടെ നിലപാട് പറയുകയും ചെയ്തു. RSSൻ്റെ ചിഹ്നങ്ങൾക്ക് മുന്നിൽ കുനിഞ്ഞിന്ന് വിളക്ക് കത്തിക്കാൻ തങ്ങളെ കിട്ടത്തില്ലെന്ന് വ്യക്തമായിട്ട് അവർ പറഞ്ഞു. റവന്യൂ മന്ത്രി കെ രാജൻ കുറച്ചുകൂടി കടന്നു കയറി പറയുകയും ചെയ്തു. നേരത്തെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞതാണ്. ശക്തമായ നിലപാടെടുത്ത കൃഷിമന്ത്രി പി പ്രസാദിനെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master 2 തവണയാണ് അഭിനന്ദിച്ചത്. അന്നും അഭിനന്ദിച്ചു, പിന്നെ ഇന്നും അഭിനന്ദിച്ചു. ആ വിവാദം ഒരു സൈഡിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതാംബയുടെ മുന്നിൽ എന്തുകൊണ്ട് വിളക്ക് കത്തിച്ചാൽ പ്രശ്നം എന്ന ചോദ്യമായിട്ട് BJPക്കാരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഗവർണറെ ന്യായീകരിക്കാൻ വേണ്ടി രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരും രംഗത്തിറങ്ങിയിട്ടുമുണ്ട്. ഈ വിവാദം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വിവാദത്തിലേക്ക് കോൺഗ്രസ്സുകാർ അധിക കാര്യമായിട്ടങ്ങ് കടന്നു കയറുന്നില്ല. ചില ചില പരസ്യ പ്രതികരണങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ വിവാദം കത്തിച്ചെടുക്കാൻ കോൺഗ്രസ്സുകാർക്ക് താല്പര്യമില്ല. അത് എന്താണെന്നൊരു ചോദ്യം ഇതുവരെ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുമില്ല. പക്ഷേ ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. അത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഒരു പഴയ ചിത്രമാണ്. അദ്ദേഹം ആ സമയത്ത് പ്രതിപക്ഷ നേതാവല്ലായിരുന്നു, വെറും MLA മാത്രമായിരുന്നു, പറവൂരിൻ്റെ MLA മാത്രമായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം RSSൻ്റെ ഗുരുജി എന്ന് അവർ തന്നെ വിളിക്കുന്ന, RSS വിളിക്കുന്ന ഗോൾവാൾക്കറിൻ്റെ ജന്മശതാബ്ദി ദിനത്തിൽ ഒരു സ്കൂളിൽ ഒരു സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ പോയതും പിന്നെ ആ ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിന് മുന്നിൽ താണു വണങ്ങി കുനിഞ്ഞു നിന്ന് വിളക്ക് കത്തിക്കുകയും അതിനൊപ്പം തന്നെ RSSൻ്റെ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിക്കുകയും ചെയ്ത്. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് congress ഈ കാര്യത്തിൽ ഇതുവരെ ശക്തമായിട്ടൊരു നിലപാട് പറയാത്തതും ശക്തമായിട്ട് രംഗത്തിറങ്ങാത്തതും. ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നിമിഷം പഴയ സാധനം വീണ്ടും റീബൗണ്ടാവും. ഇപ്പോഴേ റീബൗണ്ടായി കഴിഞ്ഞു. ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ ഇപ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ ഈ കാര്യം കുത്തിപ്പൊക്കുന്നുണ്ട്. കൃഷിമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവിനെ മാതൃകയായിക്കൂടെ എന്ന് പറഞ്ഞ് വി ഡി സതീശനെ കളിയാക്കുന്നുണ്ട് ഇടതുപക്ഷ പ്രവർത്തകർ. അത്രമാത്രം രീതിയിൽ അത് പൊങ്ങി വരുന്നുണ്ട്. എങ്ങാനും പരസ്യമായിട്ട് ഇതിനെ ശക്തമായൊരു നിലപാട് congress എടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം RSSകാരും BJPക്കാരും ആ പഴയ ചിത്രം വീണ്ടും എടുത്ത് പുറത്തിടും. നേരത്തെ തന്നെ ഈ ചിത്രവും ഈ പരിപാടിക്കകത്ത് പങ്കെടുത്ത കാര്യവും പുറത്തു വന്നത് RSSകാരുടെ തന്നെ മൂലമായിരുന്നു. RSSനെതിരെ ശക്തമായ നിലപാട് വി ഡി സതീശൻ എടുത്ത സമയത്തായിരുന്നു പണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ വോട്ട് കിട്ടിയാലും നിങ്ങൾ ജയിച്ചെന്ന് പറഞ്ഞ് RS Babu എന്ന് പറയുന്ന അവരുടെ നേതാവ് തന്നെയാണ് ഈ കാര്യം പുറത്തുവിട്ടത്. അന്ന് തൊട്ട് സതീശൻ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ പഴയ കാര്യം വീണ്ടും കുത്തിപ്പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിച്ചാണ് പറയുന്ന കാര്യം നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. വളരെ സുപ്രധാനമായ കാര്യമാണ്. ഒരു ഭരണഘടനാപരമായ ഒരു പദവിയിലിരിക്കുന്ന വ്യക്തി ഇതുപോലെ ആ പാർട്ടിയുടെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് ശരിയാണോ എന്ന് ചോദ്യം സുപ്രധാനമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ചോദിക്കുന്നുണ്ട്, CPMകാർ ആണ് ഇപ്പോൾ Kerala ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു പരിപാടിക്കകത്ത് ചെങ്കൊടിക്ക് മുന്നിൽ വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുമാത്രം അബദ്ധമായിരിക്കും, മോശമായിരിക്കും എന്ന കാര്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഓരോ പാർട്ടിക്കും അതിൻ്റെ ചിഹ്നങ്ങളും കൊടികളുണ്ട്. പക്ഷേ ഭരണഘടനാപരമായ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അത്തരം ചിഹ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അത് ഗവർണർ പാലിച്ചില്ല, അതിനെതിരായിട്ടാണ് കൃഷിമന്ത്രി നിലപാടെടുത്തത്. ആ സമയത്താണ് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. 2006 2011 സമയത്തുള്ളതാണ് ഈ ചിത്രമെങ്കിലും പ്രതിപക്ഷ വി ഡി സതീശൻ്റെ ആ താണു വണങ്ങി കുനിഞ്ഞു നിന്ന് വിളക്ക് കത്തിക്കുന്ന ചിത്രമെങ്കിലും അദ്ദേഹത്തെ ഇപ്പോഴും ആ ചിത്രം ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ച് മിണ്ടാൻ പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസ്സുകാർക്കും താല്പര്യമില്ല. പക്ഷേ ഈ വിവാദം പുറത്ത് വന്നതിന് ശേഷം, പരിസ്ഥിതി ദിനത്തിലെ ഈ വിവാദം പുറത്ത് വന്നതിന് ശേഷം ഇപ്പോൾ ഏറിപ്പോയിട്ടുള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. കൃഷിമന്ത്രിയെയും മറ്റ് സർക്കാരിനെയും ഇടതുപക്ഷ പ്രവർത്തകർ വ്യക്തമായിട്ട് ഉപദേശിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പ്രതിപക്ഷ നേതാവിന് മാതൃകയാക്കിക്കൂടെയെന്ന്, അദ്ദേഹം താണു മഞ്ഞ് കുനിഞ്ഞു നിന്നില്ലേ എന്നാണ് ഇടതുപക്ഷത്തിൻ്റെ ചില സൈബർ ഇടങ്ങളിലെ പോരാളികൾ ചോദിക്കുന്നത്. എന്തൊക്കെയായാലും കോൺഗ്രസ്സുകാർക്ക് അവരറിയാതെ പോലെ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. പറഞ്ഞാലും പ്രശ്നം, പറഞ്ഞില്ലെങ്കിലും പ്രശ്നം, അത്രമാത്രം കാര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്തും ഇടതുപക്ഷം തങ്ങളുടെ നിലപാട് ശക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ നേതാക്കളും ഈ കാര്യത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. കൃഷിമന്ത്രി പി പ്രസാദിനെ അഭിനന്ദിക്കുകയാണ് അവർ ചെയ്തത് എന്ന കാര്യം ശ്രദ്ധേയമായിട്ട് എടുത്തു തന്നെ കാണിക്കേണ്ടതുമാണ്.